ഭയങ്കര വിശപ്പുണ്ട്. രാവിലെ ഒരു കുക്കുമ്പർ മാത്രം കഴിച്ച് ഇത്ര നേരം പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ആഗ്രഹത്തിനൊന്ന് പൈപ്പ് പൊട്ടിയതാണ്, അതിൽ വെള്ളം ലീക്ക് വന്നുകൊണ്ടിരുന്ന അതിലും കൂടെ കഴുകണം. സംഭവം അടിപൊളി സാധനമാണ്. നേരത്തെ വന്നിട്ട് അതാർക്കും വേണ്ടാത്ത പറഞ്ഞ സാധനമായിരുന്നു. ഇപ്പോൾ എല്ലാവരും കഴിച്ച് കഴിച്ച് ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആളുകൾ കഴിക്കാൻ തുടങ്ങി. ഇത് കടയിൽ ചെറുത് ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇത് കഴിക്കണം. ഇന്നത്തെ ഫുഡിന് രാവിലത്തെ ഫുഡ് തന്നെ കേട്ടോ, കൊടുക്കട്ടെ.
അത് സാലഡ് ഉണ്ടാക്കി കഴിക്കും.
ഞാൻ ഇങ്ങനത്തെ ഇന്ന് വന്നിട്ട് ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആകെ ഇതാ ഇതാ കുറച്ച് മീൻ മീൻ കിട്ടി. ഇതിപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് ആവുള്ളൂ. നല്ല പരലാണ്. നമ്മൾ വൈകുന്നേരത്തെ ഫുഡ് അതായിരിക്കും. വൈകുന്നേരത്തെ അല്ലെങ്കിൽ നാളത്തെ ഫുഡായിരിക്കും. ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളേക്ക് ആവുള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ ഒരു പ്രതീക്ഷയില്ല. അവിടെ ഒരു അമ്പലത്തിലൊരു കലാപരിപാടി ഉള്ളതുകൊണ്ട് എല്ലാവരും അവിടെ പോയി വന്ന് നോക്കുമ്പോൾ എനിക്ക് ഒറ്റ പരിപാടിയില്ല. ഇപ്പോൾ വന്നിട്ട് വെച്ചാണ്. അപ്പോൾ ഇന്നലെ എനിക്ക് ബ്രൊക്കോളി കഴിച്ചപ്പോൾ നല്ല ഇഷ്ടം തോന്നി. ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ ഒരു രണ്ട് മൂന്ന് പീസ് അവിടെ കണ്ടു. ഞാനത് വേഗം മേടിച്ചു. അപ്പോൾ അതാണ് ഇന്നിപ്പോൾ ബ്രൊക്കോളിയും ഇന്നലത്തെ കുറച്ച് അവിയലിൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തിട്ടാണ് സാധാരണ പോലെ ചോറും. ഇന്നിപ്പോൾ അതാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ. രാവിലെ ഇല്ല, നമ്മൾ രാവിലെ ഒരു കുക്കുമ്പറാണ്. അതുകൊണ്ട് വയറ് വിശന്നിട്ട് ഭയങ്കര വിശപ്പുണ്ട്. രാവിലെ ഒരു കുക്കുമ്പർ മാത്രം കഴിച്ച് ഇത്ര നേരം പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. അവിയൽ കേട് വന്നോളൂ. ഇല്ല, അവിയൽ നോട്ടെ.
ശരി.
അവിയൽ കേടുമില്ല അല്ലേ?
ഉം.
ഇന്നലത്തെ ഇന്നലത്തെ സാധനമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നലെ രാവിലെ കഴിച്ചു.
അത് ഇരിക്കൽ ഇരിക്കുന്നവർ കൂടുതൽ.
നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത് വേഗം കഴിക്കട്ടെ. വേറെ ബ്രൊക്കോളി ആര് കണ്ടിരിക്കും, ആര് കഴിച്ചിരിക്കും? ഒരു രസത്തിന് വേണ്ടി മേടിച്ച് കഴിച്ചു നോക്കിയാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. വില കൊണ്ട് മാത്രം അത് മേടിക്കാൻ പറ്റില്ല, നല്ല റേറ്റ് ഉണ്ട്. ഇപ്പോഴും പത്തോ ഇരുന്നൂറ് രൂപ ഹോൾസെയിൽ റേറ്റ് തന്നെ ഉണ്ട്. അഞ്ഞൂറ് രൂപയൊക്കെ വരുന്ന പറഞ്ഞു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ചേട്ടായിമാരെ, നമ്മുടെ ബ്രൊക്കോളി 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 ഒന്നും പറയണ്ട, ബ്രൊക്കോളിയെ ശരണം. ഈ ബ്രൊക്കോളി എന്ന് പറയുന്ന സാധനം ഇവിടെ ഒരാളും കഴിക്കില്ല. ഞാൻ രാവിലെ കൊണ്ടുവന്ന് കുറച്ച് ഉച്ചയ്ക്ക് കഴിച്ചു, ഇപ്പോൾ വൈകുന്നേരത്തേക്ക് ഫുള്ളായിട്ട് അത് വെച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ എന്താണ് കറി ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് ഇന്നൊക്കെ ഉണ്ടാക്കുന്നത്, ചപ്പാത്തിയാണോ ചോദിച്ചപ്പോൾ എല്ലാം ദോശ ഉണ്ടാക്കിയ പോലെ വെച്ചാൽ ശരി ദോശ എങ്ങനെ ദോശ എന്ന് പറഞ്ഞിട്ട് ഗോതമ്പ് ദോശ. അപ്പോൾ ഇന്ന് മീൻ നമ്മളെ പരല് മീൻ എനിക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് സിലോപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിച്ചിട്ടുള്ള ആളായതുകൊണ്ട് ആഗ്രഹത്തിനൊന്ന്, വേറെ വഴിയില്ല, അല്ലെങ്കിൽ ഞാൻ നിറയെ കഴിക്കുന്ന ആളാണ്. അപ്പോൾ ആഗ്രഹത്തിനൊന്ന്. ഇത് നാടൻകായ് വഴുതിരിങ്ങ ഉപ്പേരി തോരൻ വെച്ചാണ്. ഇത് ഫ്രൊക്കോളിയാണ്, ഗോതമ്പ് ദോശയാണ്. അപ്പോൾ ഇന്നത്തെ നൈറ്റ് ഫുഡ് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. കഴിച്ച് കഴിച്ച് ഞാൻ ഒരു പരുവത്തിലാവും തോന്നുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഈശ്വര ഈ ചങ്ങാതി എന്തൊക്കെയാ ചെയ്യണത്, ഡേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് വാരി വലിച്ച് വെച്ച് തകർക്കണ്ടല്ലോ എന്ന് വിചാരിക്കും. വഴുതിരിങ്ങ നീ കഴിച്ചാൽ മൊത്തം നല്ല ടേസ്റ്റ് ആണല്ലോ.
എരിവുണ്ട്. ആ,
അടിപൊളിയുണ്ട്. വഴുതിരിങ്ങ പറഞ്ഞാൽ നമ്മുടെ കോട്ടായി അയ്യങ്കുളത്തെ നാടൻ വഴുതിരിങ്ങ കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് വീണ്ടും ഫ്രക്കോളി. ഫ്രക്കോളി എന്തായാലും നമ്മൾ വിടില്ല.
ബ്രൊക്കോളിയല്ല, ബ്രൊക്കോളി.
ബ്രൊക്കോളി അല്ലേ? എന്തായാലും മീനും കൂടി നമ്മൾ ടേസ്റ്റ് നോക്കണേ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഒരു മീൻ ടേസ്റ്റ് നോക്കണത്.
മംഗൾദീപ് ഹൃദയം തുറന്ന് സംസാരിക്കൂ. ഈശ്വരൻ ഇപ്പോൾ മംഗൾദീപ് ത്രീ ഇൻ വൺ പാക്കിനൊപ്പം നേടൂ കോൾഗേറ്റ് സൂപ്പർ ഫ്ലെക്സി ടൂത്ത് ബ്രഷ് തികച്ചും ഫ്രീ.
ഞാൻ പറഞ്ഞില്ലേ നല്ല ടേസ്റ്റ് ഉണ്ട്, അടാറ് സാധനം. അപ്പോൾ അടാറ് സാധനമാണ്. അപ്പോൾ നമ്മളിനി വേഗം നമ്മുടെ ദോശ കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ നിങ്ങൾ ഫുഡൊക്കെ കഴിക്കുക. കഴിച്ചിട്ടുണ്ടാകും തോന്നിയില്ല, സമയം ഏകദേശം ആയാലേ ഉള്ളൂ, എട്ട് എട്ട് മണിയാണല്ലോ ഉള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങൾ ഞായറാഴ്ച സൺഡേ ആയിട്ട് ഇറച്ചി കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടാകുമെന്ന് അറിയാം. അപ്പോൾ നിങ്ങൾ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിരിക്കുക. ഞാനിത് വേഗം കഴിക്കട്ടെ. Okay, bye.